ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഒരു പാലത്തിൻ്റെ അടുത്താണ്. BM regulator cum bridge. ഇതാണ് BM കായൽ. ponnani നഗരസഭയിൽപ്പെട്ട ഒരു പ്രദേശമാണിത്. ഇപ്പം മഴക്കാലം ഇല്ലാത്ത കാരണം വെള്ളമൊക്കെ നന്നേ കുറവാണ്. ഇതൊരു പാടം പോലെ നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഇതൊരു കായലാണ്. ഇപ്പോൾ വെള്ളം തീരെ കുറവാണ്. ഇവിടെ മഴക്കാലമായിട്ടുണ്ടെങ്കിൽ വെള്ളം നല്ല വെള്ളം ഉണ്ടാവും. BM കായൽ, ഇതാണ് BM കായൽ. ഇതിന് ചുറ്റുമായിട്ട് ponnani, മാറഞ്ചേരി, എടപ്പാൾ, ചമ്രവട്ടം, അയിലക്കാട് എന്നീ പ്രദേശങ്ങളാണുള്ളത്. ഈ റോഡ് മാറഞ്ചേരി ponnani കണക്ട് ചെയ്യുന്ന റോഡാണ്. എടപ്പാൾ ponnani റൂട്ടിലൂടെ വരുമ്പോൾ കാഞ്ഞിരമുക്ക് എന്ന സ്ഥലത്ത് നിന്ന് ഉള്ളിലേക്ക് പോയിട്ടാണ് ഈ പുഴ അഥവാ BM കായൽ
അല്ലേ, അന്ന് നോക്കി നോക്കാല്ലേ, ചെലപ്പോ എന്തേലും കിട്ടിയാലോ.
നോക്കി നോക്കാം.
സ്ഥിതി ചെയ്യുന്നത്.
ആഴുണ്ട് കേട്ടോ, ഇതിന് ആഴുണ്ട്, ആഴം കാണാനുണ്ട്.
ഇവിടെ അത് അവിടെ അടി കാണാണ്ട് ആ ഭാഗത്തൊക്കെ
വെള്ളം കുറവല്ലേ, മഴ ഇല്ലാത്ത കാരണം വെള്ളം കുറവല്ലേ.
വെള്ളം കുറവാട്ടോ.
BM കായലിൽ ഉപ്പുവെള്ളമാണുള്ളത്. അപ്പുറത്ത് ശുദ്ധജലവും. കായലിലെ ഉപ്പുജലം പാടങ്ങളിലേക്ക് പടരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ബ്രിട്ടീഷുകാർ പണിത ഒരു റെഗുലേറ്ററാണിത്.
വലിച്ചിട്ടൊരു ഇൻട്രോ. കൊമ്പനെ കിട്ടുവോ?
കിട്ടൂല്ലെന്നൊന്നും ഇപ്പൊ പറയാൻ പറ്റൂല.
ഇപ്പോൾ BM കായലിൽ നല്ല മീനുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടാണ് ഞങ്ങളിവിടെ വന്നത്.
ആൾക്കാരൊക്കെ ഇപ്പൊ കൂടും.
അപ്പോൾ എൻ്റെ കൂടെ ജോമോനും ഉണ്ട്.
ഇതിനോട്ട് ഇന്ന് സ്രാവാത്ര കിട്ടണ്ടേ?
ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ചൂണ്ടയിട്ട് നോക്കിയിട്ടാ മീൻ കിട്ടുന്നുണ്ടോ നോക്കി.
അയ്യോ എവിടെ പോയി? അതാ താവാത്ത്,
ഇപ്പോൾ കായലിലധികം വെള്ളമൊന്നും ഇല്ലാത്ത കാരണം അടി നന്നായി
അത് താവൂല.
അതന്നെ ഇതാവുള്ളൂ.
കാണുന്നുണ്ട്.
ഇനി താവണമെന്നുണ്ടെങ്കിൽ ഇടാൻ.
ഞങ്ങൾ ചൂണ്ടയിട്ട് നോക്കി മീൻ കിട്ടുന്നുണ്ടോന്ന്.
കുറച്ചായിട്ട് വലിച്ച് എറിഞ്ഞു നോക്കി നോക്ക്, കരയിലിട്ട്.
മീൻ അടിയിലൂടെ പോകുന്നുണ്ട്, പക്ഷെ മീൻ കൊത്തണമൊന്നും കാണാനില്ല. വെള്ളം തീരെ കുറവായതിനാൽ ഇതിൻ്റെ അടി നന്നായി കാണുന്നുണ്ട്. ഇത് ഉപ്പുവെള്ളമാണ്.
നമ്മൾ ചണ്ടിയിലിടുന്ന സാധനമാണ് കേട്ടോ. ചണ്ടിയിലിടുന്നൊക്കെ തോന്നുന്നു.
ഇതിൻ്റെ അപ്പുറത്ത് ശുദ്ധജലമാണ്.
ഇതിന്റെ അപ്പുറത്താ മെയിനായിട്ട് തോന്നുന്നു.
അപ്പുറത്ത് വെള്ളമില്ലല്ലോ. നല്ല സ്ഥലാ.
ബ്രിട്ടീഷ് മെമ്മോറിയൽ എന്നതിൻ്റെ ചുരുക്കപ്പേരായിട്ട്
പരല് പോണ അല്ലേ?
ഫ്രണ്ട്സ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് മത്സ്യബന്ധനം നിരോധിച്ചിരിക്കുന്നത്. ഈ ഏരിയയിൽ ഒരു മീൻകുട്ടിനെ കാണാനില്ല.
BMMM എന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്.
എന്നിട്ട് അവിടെ എഴുതി വെച്ചിരിക്കുന്നത് മത്സ്യബന്ധനം നിരോധിച്ചിരിക്കുന്നത്.
ഷട്ടറിന്റെ ഇത്
ഷട്ടറിന് കേട്ടോ. ഇവിടെ എത്ര ഷട്ടറാണ്?
BMM എന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. പിന്നീട് അത് BM കായൽ എന്നായി.
അവിടെ നീർക്കാക്ക അടി പോയിട്ടുണ്ട് കേട്ടോ.
പിന്നീട് അത്
നീർക്കാക്ക മീൻ കിട്ടും നോക്കി നോക്കട്ടോ. ആദ്യം
BM എന്ന സ്ഥലപ്പേരായി മാറി.
നീർക്കാക്ക അടി പോയിട്ട് മീൻ പിടിക്കാൻ പോയിട്ടുണ്ട്. നോക്കി നോക്കാം നീർക്കാക്ക മീൻ കിട്ടുന്നുണ്ടോന്ന്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ ജോമോനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ യാത്രകൾ ജോമോനുണ്ട്. ഇപ്പോൾ ബിയ്യം കായലിലെ ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടെയാണ് ഇപ്പോൾ ഇതാ പോണ യാത്ര പോണത്. ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടപ്പാള വർക്ക് ചെയ്യണ സ്ഥലം ബിയ്യം കായലൊന്നും അധികം വന്നിട്ട് കണ്ടിട്ടൊന്നുമില്ല.
വാഹനങ്ങളൊക്കെ പോകുന്നൊരു വഴിയാണ് ഇത്.
അപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മൾ സബ്സ്ക്രൈബേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോസ് എടുക്കണേ.
നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ.
അതാ നീർക്കാക്ക അവിടെ വന്ന് പൊന്തിയിട്ട് അവിടെ താന്നു പോയിട്ടോ.
ചുറ്റുപാടും വീടുകളൊക്കെ ഉണ്ട്. എന്നാൽ അധികം ആൾത്തിരക്കില്ലാത്തൊരു പ്രദേശമാണ്. ഇതിൻ്റെ അപ്പുറത്ത് പാർക്കുണ്ട്. കുട്ടികൾക്കൊക്കെ വൈകുന്നേരം വന്ന് സായാഹ്നം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു പാർക്ക് ഉണ്ട് അപ്പുറത്ത്. ഇതാണ് പാർക്കിലേക്കുള്ള വഴിയാണത്. പക്ഷേ ഞങ്ങൾ പാർക്കിലേക്ക് പോയില്ല കേട്ടോ. ഇത് ഈ സ്ഥലം വരുന്നത് കാഞ്ഞിരമുക്കാണ്.
അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കണത് ബിയ്യം കായലിൻ്റെ അടിയിലാണ്, ബിയ്യം പാലത്തിൻ്റെ അടിയിലാണ്. ഇപ്പോൾ മഴക്കാലമില്ലാത്ത കാരണം വെള്ളം കുറവാണ്,
മഴക്കാലമായിട്ടുണ്ടെങ്കിൽ ഷട്ടർ നല്ല നിറച്ച് വെള്ളം ഉണ്ടാവുമെന്നാണ് ഇവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത്.
വലിയ ആഴമൊന്നുമില്ല കേട്ടോ.
നല്ല വെള്ളം ഉണ്ടാവുമെന്ന്. ഇപ്പോൾ മഴക്കാലമില്ലാത്ത കാരണം ഇപ്പോൾ മഴക്കാലമാകാനൊരു ഒരു മാസം കൂടിയല്ലേ ഉള്ളൂ.
പിന്നെ ഈ ഏരിയയിൽ മീനൊക്കെ കുറവാണ്, മീനൊന്നും കിട്ടാനില്ല.
ഒരു മാസത്തിന് ശേഷം ഇവിടെ നല്ല നിറച്ച് വെള്ളം ഉണ്ടാവുമെന്നാണ് ഇവിടുത്തെ പ്രദേശവാസികൾ പറഞ്ഞത്.
പിന്നെ ചെറിയ മീനുകളെ കാണാനുള്ളൂ പരല്. ഇതിൻ്റെ അപ്പുറത്ത് വീടുകളൊക്കെ ഉണ്ട്.
അപ്പുറത്ത് കായലിൻ്റെ അപ്പുറത്ത് വീടുകളുണ്ട്.
ഇതാണ് ബിയ്യം പാലം. ഇതിൻ്റെ അപ്പുറത്താണ് ബിയ്യം ബ്രിഡ്ജ്. ഷട്ടറുള്ള ബിയ്യം ബ്രിഡ്ജിൻ്റെ ഷട്ടർ അപ്പുറത്താണ്.
അപ്പൊ നമുക്ക് ഫസ്റ്റ് മീൻ അടിച്ചിരിക്കുകയാണ്.
അപ്പോൾ ചൂണ്ടട്ടപ്പോൾ ജോമോനൊരു മീൻ കിട്ടിയിട്ടാ.
ഇതിനെ നിങ്ങളുടെ നാട്ടിലെ പേരെന്താന്ന് എനിക്കറിയില്ല.
ഒരു ചെറിയൊരു കല്ലുത്തി പോലത്തെ ഒരു മീനാണ് കിട്ടിയത്.
ഇവിടെ എന്താ പറയുന്നറിയില്ല. ഇവിടെ എന്താ
ആദ്യമായിട്ട് കിട്ടിയ മീനാണ്.
നല്ല മീനല്ലേ?
നല്ല രസമുള്ളൊരു മീനാണ്, നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു മീനാണ്.
ഈ കായലിൽ നിന്ന് ചൂണ്ടയിട്ടപ്പോൾ ഒരു മീൻ കിട്ടി.
കുറേ ഉണ്ട്. എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് കുറേ എണ്ണം പിടിച്ചിട്ടേ പോവുള്ളൂ. ഫസ്റ്റത്തെ മീനാണ്. കവർ എടുക്കട്ടെ, ഞാൻ കവറൊക്കെ കൊടുക്കുന്നുണ്ട്.
സത്യായിട്ടോ കാത്തിരിക്കുക.
ഇത് മുന്നേ അറിയായിരുന്നു ഇന്ന് കുറേ കിട്ടുന്നു. പിന്നെ കവറൊക്കെ ഇട്ട് വന്നിട്ട്
മൈദയാണ് ഇട്ട, മൈദ കോർത്തിട്ടാണ് ഇട്ടത്.
ചാടിപ്പോവോ? കിട്ടിയാ?
മണ്ണിലല്ല, മൈദ കോർത്തിട്ടാണ് ഇട്ടത്. അപ്പോൾ അതിനെ പിടിച്ചിട്ട് ഞാൻ കവറിലിട്ട് കൊടുത്ത്. ആകെ കിട്ടിയ മീനാണത്.
ചേട്ടാ നേരത്തെ വീട് മിസ്സായിട്ടോ.
ഇനിയും കിട്ടുമെന്ന പ്രതീക്ഷയോടെ വീണ്ടും ചൂണ്ടലിട്ട്.
ഒരെണ്ണം വീഡിയോ കിട്ടി ഇതായിട്ടുണ്ടോ?
പക്ഷേ നിരാശ മാത്രമാണ് ബാക്കിയായത്. പിന്നെ മീനൊന്നും കിട്ടിയില്ല.
കൂത്തുണ്ട് കൂത്തുണ്ട് കേട്ടോ. ഞാനും കൂത്തുണ്ട്.
മഴക്കാലമായിട്ടുണ്ടെങ്കിൽ നല്ല മീൻ കിട്ടുമെന്നാണ് ഇവിടുത്തെ ആൾക്കാർ പറയണത്.
വിളിച്ചു നോക്കി നോക്ക്. അത് കൊണ്ടുപോണേ,
മീൻ കിട്ടിയ സ്ഥലത്തന്നെ വീണ്ടും ചൂണ്ടലിട്ട് നോക്കി. പക്ഷെ കൊത്തുണ്ട്, പക്ഷേ കിട്ടണില്ല.
കൊണ്ടുപോയില്ല.
ഇത് ഈ വെളിച്ചത്തായ കാരണം പുറത്തേക്ക് ഇടണം.
അതിൻ്റെ ഉള്ളിൽ കിട്ടാതെ അതാ അവിടെ എന്താ കൊണ്ടുപോയിട്ടുണ്ട്.
എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ് ചെയ്യുക.
അയക്കിട്.
നിങ്ങൾ ഈ പ്രദേശവാസികളാണെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് സബ്
മീനുകൾക്ക് ബുദ്ധിയുണ്ട് അല്ലേ?
ഒരെണ്ണത്തിന് പിടിച്ചിട്ടല്ലോ,
ചെയ്യുക.
ഒരെണ്ണത്തിൽ പിടിക്കാൻ മറ്റൊരു കണ്ടുണ്ടാവും, അതാവും ഇപ്പൊ ഇത് കൊത്താത്തത്.
അപ്പോൾ നിങ്ങൾ ഈ പ്രദേശത്ത് ഉള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, പരിചയപ്പെടാലോ.
അവരുടെ ഇടയിൽ നിന്നല്ലേ പൊന്നിനെ കിട്ടിയത്. കഴിക്കണ്ടല്ലോ, അല്ലാതെ ഇതിൻ്റെ ഉള്ളിൽ കൊടുക്കണ്ടല്ലേ.
വെള്ളം തെളിഞ്ഞു കിടക്കുന്ന കാരണം മേഘങ്ങളൊക്കെ കാണാനുണ്ട് കേട്ടോ.
കുടുങ്ങിയത് കഴിക്കുന്നുണ്ട്.
വെള്ളത്തിലൂടെ മേഘങ്ങളെ കാണാനുണ്ട്.
അപ്പോൾ പല വഴികളുണ്ട് കേട്ടോ ഈ ബിയ്യം കായലിൻ്റെ ഇടയ്ക്ക് പോകാനുള്ള ഒരുപാട് വഴികളുണ്ട്.
അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ കൂടെ അതിൽ ഷട്ടറിൻ്റെ അപ്പുറത്തേക്ക് ഇറങ്ങി ചെല്ലാനുള്ള സ്ഥലമുണ്ട്.
അപ്പോൾ ഇത് വേറൊരു വഴിയാണ് ഇതിൻ്റെ ഇടയ്ക്ക് പോകാനുള്ളത്. അപ്പോൾ ജോമോൻ അവിടെ ഒക്കെ ഉണ്ട്.
അപ്പോൾ ഞാനും ജോമോനും കൂടിയിട്ട് അതിലൂടെ അങ്ങോട്ട് ഇറങ്ങി ചെന്ന്.
സ്റ്റെപ്പൊക്കെ ഇറങ്ങിയിട്ട് നമുക്ക് പോവാം ഇതിൻ്റെ ഇടയ്ക്ക്. ഇപ്പോൾ വെള്ളമൊന്നും ഇല്ലാത്ത കാരണം പേടിക്കാനില്ല.
മഴക്കാലമായിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ നിറച്ച് വെള്ളം ഉണ്ടാവുമെന്നാണ് ഞാൻ മുന്നേ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇവിടെയൊക്കെ നിറച്ച് വെള്ളം നിൽക്കുന്നത് എനിക്ക് ഫീൽ ചെയ്തിട്ട് ആ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്.
എല്ലായിടത്തും ചെറിയ തോണികൾ കിടക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ മഴക്കാലം അല്ലാത്ത കാരണം ഇങ്ങോട്ടൊക്കെ ഇറങ്ങി ചെല്ലാൻ പറ്റുന്നുണ്ട്.
എല്ലായിടത്തും നാല് സൈഡിലും തോണി കിടക്കുന്നുണ്ട്.
മഴക്കാലത്തൊന്നും ഇങ്ങോട്ട് പോകാൻ കഴിയില്ല. ഇവിടെ ഒരു കേടന്ന തോണിയൊക്കെ എടുക്കുന്നുണ്ട്.
മഴ വരുന്നുണ്ട് കേട്ടോ, ചെറിയായിട്ട് മഴക്കാറുണ്ട്.
നല്ല രസമുള്ള കാഴ്ചയാണ്. ഇതാണ് ഷട്ടർ. ഇതാണ് ബിയ്യം കായലെ ഷട്ടർ. ഇതിൻ്റെ അപ്പുറത്താണ് ബിയ്യം കെട്ടുള്ളത്. അത് ഉപ്പുവെള്ളമാണ്. ഇപ്പുറത്താണെങ്കിൽ ശുദ്ധജലമാണ്. ഇപ്പോൾ ഇവിടെ വെള്ളം തന്നെ തീരെ കുറവാണ്.
ഈ പാലത്തിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഞാനിതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ പറഞ്ഞുതരാം.
ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇവിടെ മഴക്കാലം അല്ലാത്ത കാരണം, വെള്ളമൊന്നും ഇല്ലാത്ത കാരണമാണ് ഇപ്പോൾ ഈ ഭാഗത്തേക്കൊക്കെ നമുക്ക് വരാൻ കഴിയുന്നത്.
ഇവിടെ നിന്ന് എടുക്കുമ്പോൾ ഫുള്ള് പറയാൻ പറ്റില്ല, എനിക്ക് സെർച്ച് ചെയ്ത് പറഞ്ഞുതരാം ഏത് വർഷം അത് ഓപ്പൺ ആയി എന്നൊക്കെ.
വെള്ളം ഉള്ളോട് നമുക്ക് വരാൻ കഴിയില്ല.
ഓക്കെ, ഇതാട്ടോ biyyam ബ്രിഡ്ജ് വരുന്നത്.
ആ ഷീറ്റിട്ട സ്ഥലത്ത് കൂടെ നമുക്ക് നടക്കാനുള്ള നടപ്പാത ഉണ്ട്.
ഇതാണ് biyyam കായൽ.
അത് അപ്പുറത്തെ പാർക്കിലേക്ക് പോകാനുള്ള വഴിയാണ്.
ഇതിനോണ്ടാണ് വെള്ളം വരിക. അപ്പോൾ ഇപ്പം മഴക്കാലമില്ലാത്ത കാരണം വെള്ളമില്ല.
അപ്പോൾ ഞങ്ങൾ പാർക്കിൽ പോകാത്ത കാരണം ഇവിടെ നിന്ന് നമുക്ക് വീഡിയോ എടുക്കാം.
വെള്ളം ഉള്ളുമ്പോൾ അവിടെ ഷട്ടർ ഉണ്ട്. ആ ഷട്ടർ അടച്ചിട്ട് വെള്ളം ഇവിടെ സ്റ്റോപ്പാക്കി നിർത്തുക ചെയ്യുക.
അപ്പോൾ അതിനോട് നടപ്പാതൊക്കെ ഉണ്ട് കേട്ടോ. മഴക്കാലമൊക്കെ ആകുമ്പോൾ അവിടെ വന്നിട്ടാണ് ഇങ്ങോട്ട് നോക്കി നിന്നിട്ട് കാഴ്ചകൾ കാണാം.
അപ്പോൾ മഴക്കാലം ഇല്ലാത്ത കാരണം വെള്ളം കുറവാണ്.
ഇവിടെയൊക്കെ ഇപ്പോൾ വെള്ളമില്ലാത്ത കാരണം വറ്റി വരണ്ട് കിടക്കുകയാണ്.
വെള്ളം മഴക്കാലം ആകുമ്പോൾ ഇതിനൊന്നും വരാൻ പറ്റൂല.
അപ്പോൾ ഞങ്ങളിവിടെ മീൻ കിട്ടുമെന്നുള്ളതിൽ ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. അപ്പോൾ അത് ബിയ്യം കായലിൻ്റെ വേറൊരു വശമാണ്.
തീരെ വെള്ളമില്ലല്ലേ?
അവിടെ രണ്ട് തോണി കിടക്കുന്നുണ്ട്.
വെള്ളം കുറഞ്ഞ ഏരിയ കേട്ടോ, പേടിക്കാനില്ല.
അപ്പുറത്ത് മീൻ പിടിക്കണ അതൊരു ഇത് മീൻ പിടിക്കണ ഇതാണ്.
ഇതെന്താ സാധനം? ജങ്കാറാവത്,
എനിക്കറിയില്ല, ഇതിൻ്റെ പേര് എനിക്കറിയില്ല.
ചെറിയ ജങ്കാറ്.
അപ്പോൾ പ്രദേശവാസികളവിടെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്.